മന്ത്രിസഭ അറിയാതെ പാർട്ടി അറിയാതെ മുന്നണി അറിയാതെ പോയി ഒപ്പുവെച്ചതിന് ശേഷമാണോ മന്ത്രിസഭ ഉപസമിതി രൂപീകരിക്കുന്നത് ഒപ്പുവെക്കുന്നതിന് മുമ്പായിരുന്നു മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കുന്നത് അത് ചെയ്തില്ല ഇപ്പൊ ഒപ്പുവെച്ചതിന് ശേഷം മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കുന്നത് സിപിഐയെ പറ്റിക്കാണ് സി പി ഐയെ കബളിപ്പിക്കുകയാണ് ഇതിൽ നിന്ന് മാറും എന്ന് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്തുകൊണ്ട് ആരെയാണ് പേടിക്കുന്നത് ആര് ബ്ലാക്ക്മെയിൽ മെയിൽ ചെയ്തിട്ടാണ് ആരോടും ആലോചിക്കാതെ ഇതിൽ കയറി ഒപ്പുവെച്ചത് അതാണല്ലോ പ്രശ്നം ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ മിണ്ടാതിരുന്നു ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ ആരോടും മിണ്ടാതിരുന്നു ഇങ്ങനെ ഒപ്പുവെച്ച കാര്യം പോലും രഹസ്യമായി മന്ത്രിസഭാംഗങ്ങളുടെ കയ്യിൽ നിന്ന് വരെ മറച്ചു വെച്ചു എന്ത് സമ്മർദ്ദമാണ് അദ്ദേഹത്തിനുണ്ടായത് ഇപ്പൊ കാണിക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ് സി പി ഐയെ കബളിപ്പിക്കുകയാണ് ഇപ്പൊ എന്ത് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഈ മന്ത്രിസഭാ ഉപസമിതി പരിശോധിക്കാൻ പോകുന്നത് പരിശോധിക്കേണ്ടത് ഒപ്പുവയ്ക്കുന്നതിന് മുമ്പല്ല ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത് ഒപ്പുവെച്ചതിന് ശേഷം പരിശോധിക്കുക എന്നിട്ട് അതിന്റെ സമയം പറയാതിരിക്കുക അതിന്റെ കാല അളവ് പറയാതിരിക്കുക അത് സി പി ഐ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇനി ഇതിൽ നിന്ന് വെള്ളത്തിൽ വീണതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത് ഇപ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പ്രഖ്യാപനങ്ങൾ നടത്തിയത് ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും ഞങ്ങളതിനെ പിന്തുണയ്ക്കും പക്ഷേ ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ച് കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് അത് നാലര കൊല്ലം നാലര മുക്കഴിഞ്ഞിപ്പോൾ എത്ര സമയമുണ്ട് അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ അസംബ്ലി പ്രഖ്യാപിക്കും അപ്പൊ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല രണ്ടായിരത്തി രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ് തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ അപ്പൊ രണ്ടായിരത്തി രൂപ ആക്കാം എന്ന് പറഞ്ഞ് പിടിച്ച് ജയിച്ച് അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ അങ്ങനെ ജനങ്ങളെ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല കൂട്ടിയത് നല്ല കാര്യം നാനൂറാങ്കിൽ നാനൂറ് കൂട്ടിയതിനുള്ള കാര്യം അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ അഞ്ചു മാസം പെൻഷൻ മുടക്കിയുള്ള ആളാണ് കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല ഒരിക്കലും എതിർക്കില്ല പക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആ അഞ്ച് അഞ്ചാമത്തെ കൊല്ലമായപ്പോ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് അത് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത് എന്നാ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ പാടില്ലേ ആക്കിയില്ല ഇനി പ്രീ പ്രൈമറി ടീച്ചേഴ്സിന് അംഗൻവാടിക്കാർക്ക് ആശാവർക്കർമാർക്ക് അവർ ആയിരം രൂപ കൂട്ടി എന്നവരാണ് അതായത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ ആശാവർക്കർമാര് സമരത്തിലായിരുന്നു ആ സമരത്തെ പരിഹസിക്കുകയും അവരെ അടിച്ചോ അമർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സർക്കാരാണ് എന്നിട്ട് ഇപ്പം എത്രയാണ് അവർ ചോദിച്ചത് എഴുന്നൂറ് രൂപയാണ് മിനിമം വേദന ഒരു ദിവസത്തെ അവർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി രൂപയാണ് മുപ്പത്തിമൂന്ന് രൂപയും കൂടി കൂടുതൽ കൊടുത്തിരിക്കുക മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുതൽ കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപയാണ് അത് തെറ്റാണ് അവരുടെ ഓണറേറിയം ഗൗരവതരമായി വർദ്ധിപ്പിക്കണം ഇപ്പൊ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ് ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത് അത് കൊടുത്തിട്ടില്ല കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ് അംഗൻവാടി ടീച്ചേഴ്സിന്റെ പെൻഷൻ മുടങ്ങിക്കിടക്കയാണ് ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല ആശുപത്രികളിൽ കാരുണ്യ പദ്ധതിയുടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട് അവസാനം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തുകൊണ്ട് പോവാണ് മരുന്ന് പോലും വിതരണം നടത്തുന്നില്ല മരുന്ന് വിതരണം നടത്തുന്നില്ല സപ്ലൈകോയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത് ഇപ്പൊ കോടി കളിയാക്കാണ് രണ്ട അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വലിയാണ് സപ്ലൈകോക്ക് രണ്ടായിരത്തിഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോൾ നൂറ്റിപ്പത്ത് കോടി കൊടുക്കുന്നവർ പിന്നെ വലിയൊരു പ്രഖ്യാപനം പട്ടികജാതി പട്ടികവർഗ കുട്ടികളെ ഗ്രാന്റ് കൊടുക്കും ഞങ്ങള് ആ പറഞ്ഞത് കൊടുക്കുന്നില്ല കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിച്ചുരുക്കിപ്പ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുന്നവർ ഡി എ ഗഡു ഡി എയുടെ അത്ര ആറ് ഗഡു കുടിച്ചുകയാണ് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികാണ് ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കുകൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ് പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവര് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ റെക്കമൻഡേഷൻ അത് നടപടി ആരംഭിച്ച ശുപാർശ നടപ്പാക്കേണ്ട സമയമായി പേ കമ്മീഷനെ കുറിച്ചും ഒന്നും മിണ്ടാട്ടോ ഇല്ല കുടിശ്ശിയെ കുറിച്ചും ഇണ്ടാട്ടോ ഇല്ല ഒന്നും ചെയ്യുന്നില്ല എന്നിട്ട് പറയാണ് നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തു പച്ച കള്ളവാണ് കേരളത്തിൽ ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് പട്ടം താണ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അത് വാർദ്ധക്യാല പെൻഷനാണ് ആദ്യം കൊടുത്തത് പിന്നെ അറുപത്തിമൂന്നിൽ ആർ ശങ്കറിന്റെ കാലത്ത് വിധവാ പെൻഷനും കൊടുത്തു ഇങ്ങനെയാണ് പെൻഷൻ കൊടുത്തത് അച്യുതാനന്ദന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുന്നൂറ് രൂപയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുനൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത് വരെ നക്കിട്ടില്ല ഈ അഞ്ചു കൊല്ലം തൊട്ടട്ടില്ലതു എന്നിട്ടാണ് ഇതിന്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർദ്ധനയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് ഒരു സംശയം വേണ്ട നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത് അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ് ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ് മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് വന്നതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട് അതായത് രണ്ടായിരത്തി പതിനാറിൽ മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സ്യൂൾ ആണ് ക്യാപ്സ്യൂൾ സി പി എം കാപ്സ്യൂൾ ആണ് പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനേയും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലേയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല ആകെ മൂന്ന് മാസ കുടിശ്ശികയാണ് അത് ഐസ് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട് അത് ഈ മാറ്റാൻ വേണ്ടി അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് വേണ്ടിട്ടെടുത്ത താമസമാണ് ആ പൈസയും കൊടുത്തിട്ടുണ്ട് ഒരു കുടിശ്ശികയില്ല അത് തോമസ് ഐസക്ക് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ധനകാര്യമന്ത്രിയെ പ്രഖ്യാപിച്ചു അപ്പൊ അവർ സി പി എം കാർക്ക് ഒരു കാപ്സ്യൂള് കൊടുത്തിട്ടുണ്ട് പതിനെട്ട് മാസക്കാലം മുടങ്ങിയെന്നു വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിന്റെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ ഇല്ല വെല്ലുവിളിക്കില്ലെന്ന് രേഖകളുണ്ട് രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറയുന്നില്ല അതുകൊണ്ട് ഞാൻ പറയും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞ അതുകൊണ്ട് ഡൈരി ഉണ്ടെങ്കിൽ തെളിയിക്കും പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ വല്ല സി പി എം കാര്യ ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും അല്ലാതെ വേറെ ആരും പറയില്ലേ തുടക്കത്തിലെ അല്ലല്ല എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു ആയിരത്തി അറുനൂറ് രൂപയെന്ന് നാലര കൊല്ലം ഒന്നും ചെയ്തില്ല എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ നാനൂറ് രൂപ കൂട്ടി അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം ആ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ് അല്ല കഴിഞ്ഞ പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ് ഇത് പത്താം മാസം അല്ലേ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ഏഴാം മാസം അപ്പോ പന്ത്രണ്ടും മൂന്നും പതിനഞ്ച് മാസം മുമ്പ് പ്രഖ്യാപിച്ചാണ് നിയമസഭയിൽ നടപ്പാക്കിയില്ലല്ലോ ഇപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ അല്ലേ നടപ്പാക്കുന്നത് അപ്പോ ഒരു ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ബജറ്റിൽ തന്നെ ഞങ്ങൾ പ്രഖ്യാപി നടപ്പാക്കും ഞാനിപ്പോ കണക്ക് പറയുന്നില്ല കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങൾ പ്രഖ്യാപിക്കും യു ഡി എഫ് അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ മൂന്ന് മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും ബജറ്റിൽ തന്നെ ആദ്യത്തെ ബജറ്റിൽ തന്നെ ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും ഞങ്ങൾ പറയണം ഇവര് ഫസ്റ്റ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ എന്നിട്ട് ഇപ്പോ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തല ആഴ്ച അത് ആരെ പറ്റിക്കാനാണ് എവിടുന്നാണ് ഫണ്ട് വന്ന് തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ എവിടെന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്ന ഇപ്പോ ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് കേരളം കടക്കണിയിലേക്ക് പോവാണ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് അതുകൊണ്ടാണ് പി എം ശ്രീലൊപ്പിച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത് ഒരു പൈസയും വരുന്നില്ല അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ ഇത് ചെയ്താൽ മതിയെന്ന് ബാക്കി വരാനിരിക്കണ സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് അതല്ലേ സജ്ജമായി ഉറപ്പായിട്ടും ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ് അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി ഞങ്ങൾ നന്നായി വോട്ടർപ്പെട്ടികളിൽ പേര് ചേർത്തു കേരളത്തിൽ എല്ലായിടത്തും വാർഡ് കമ്മിറ്റികളും ഡിവിഷൻ കമ്മിറ്റികളും ഉണ്ടാക്കി ഞങ്ങൾ എല്ലാ വീടുകളിലും ഭവന സന്ദർശനം നടത്തി ഞങ്ങൾ എല്ലാ വാർഡുകളിലും കുടുംബ സംഗമങ്ങൾ നടത്തി ഞങ്ങളിപ്പോൾ എല്ലാ സ്ഥലത്തും പദയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നല്ല തയ്യാറെടുപ്പാണ് നല്ല വിജയം യു ഡി എഫിനുണ്ടാവും